വണ്ടിപ്പെരിയാർ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കുട്ടിയുടെ അമ്മ. ഹൈക്കോടതി മേൽനോട്ടത്തിൽ I P S റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. കേസിൽ കുറ്റവാളികളെ രക്ഷിക്കാൻ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടായതായും തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതിയെ വെറുതെ വിട്ടത് എന്നും അമ്മ നൽകിയ റിട്ട് ഹർജിയിൽ ആരോപിക്കുന്നു. വിവരങ്ങളുമായി ജെറിൻ പടിഞ്ഞാറാക്കര ചേരുന്നു. ജെറിൻ, എന്താണ് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
ഷിബിൻ, ഓരോ ദിവസവും വണ്ടിപ്പെരിയാർ കേസിൽ പുതിയ വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിപ്പെരിയാർ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ അമ്മ തന്നെ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുകയാണ്. സംഭവം നടന്നതിന് ശേഷം മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമാണ് തെളിവുകൾ ശേഖരിച്ചതെന്നാണ് ഈ ഹൈക്കോടതിയിൽ രേഖപ്പെടുത്തിയ ഇതിൽ അമ്മ പറയുന്നത്. ഇത് കോടതിയിൽ ഹാജരാക്കിയത് ഏഴ് ദിവസങ്ങൾക്ക് ശേഷമാണെന്നും അമ്മ ചൂണ്ടിക്കാട്ടുന്നു. വണ്ടിപ്പെരിയാർ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. I P S റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ നേതൃത്വത്തിൽ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നതും. കേസിൽ കുറ്റവാളികളെ രക്ഷിക്കാൻ അന്വേഷണ ഏജൻസിയുടെ ഭാഗത്തുനിന്നും ശ്രമമുണ്ടായെന്നും തെളിവുകളുടെ അഭാവത്തിൽ മാത്രമാണ് പ്രതി രക്ഷപ്പെട്ടതെന്നുമാണ് അമ്മ ചൂണ്ടിക്കാട്ടുന്നത്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സംഭവം നടന്നത്, അതായത് കുറ്റകൃത്യം നടന്നതിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് പോലീസ് സ്ഥലത്തെത്തിയെന്നും അമ്മ ചൂണ്ടിക്കാട്ടുന്നു. ഡി എൻ എ പരിശോധന നടത്തുന്നതിന് സാധിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കുട്ടിയുടെ പിതാവും സർക്കാരും ഫയൽ ചെയ്ത അപ്പീലും ഗവൺമെന്റ് ഫയൽ ചെയ്ത ക്രിമിനൽ അപ്പീലും ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലിരിക്കവെയാണ് പുതിയ റിട്ട് ഹർജിയുമായിട്ട് അമ്മ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നാളെയാണ് ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കാൻ പരിഗണിക്കുന്നത്. നാളെ പകൽ രാവിലെ പതിനൊന്ന് മണിയോടെ ഈ ഹർജി പരിഗണിക്കുകയും ചെയ്യും. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഇപ്പോൾ ഈ വിഷയം പോയിക്കൊണ്ടിരിക്കുന്നു. ഷിബിൻ,
ജെറിൻ, ഈ കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടുന്ന പ്രധാന കാരണ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും കുട്ടിയുടെ പിതാവും സർക്കാരും ഫയൽ ചെയ്ത അപ്പീലും ഗവൺമെന്റ് ഫയൽ ചെയ്ത ക്രിമിനൽ അപ്പീലും ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലിരിക്കവെയാണ് ഇപ്പോൾ അമ്മ ഒരു പുതിയ ആവശ്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കുറ്റവാളിയെ കണ്ടെത്തുക എന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. ഈ കുറ്റവാളിയെ കണ്ടെത്താൻ പോലീസിന്റെ അഭാവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അമ്മ ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. ഞാൻ മുമ്പ് സൂചിപ്പിച്ചത് തന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് അമ്മ പുതിയ ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ടൊരു പുനരന്വേഷണം, അതായത് I P S റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഈ കേസ് പുനരന്വേഷിക്കണം എന്നാണ് ഒരു ആവശ്യമാണ് കുട്ടിയുടെ അമ്മ മുമ്പോട്ട് വെക്കുന്നത്. ഇത് സർക്കാരിന്റെയും അത് കുട്ടിയുടെ പിതാവിനും സമർപ്പിച്ച ഹർജിയുടെ സമയ ഒരു ഹർജിയുടെ ഒപ്പമാണ് ഈ ഒരു പുതിയ അപ്പീൽ കൂടെ രംഗത്ത് വരുന്നത്.